മലയാളം ബിഗ് ബോസിലെ ഏഴാമത്തെ സീസണിലാണ് ഇത്രമാത്രം കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. ഇതുവരെ നടന്നിട്ടുള്ള സീസണിലൊന്നും ഇത്രമാത്രം തരം താഴ്ന്ന പ്രവൃത്തികളൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മളെല്ലാം കാണുന്നവരാണ്. അപ്പോൾ ഈ തവണത്തെ ബിഗ് ബോസിലാണ് ഇത്രമാത്രം വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര്യൻ അനുമോളെ അടിക്കാൻ പോകുന്ന ഒരു ഭാഗമാണ് ഇത്. ലാലേട്ടൻ വന്നാൽ എന്തായാലും ചോദിക്കണം. ഒരു സ്ത്രീയെ ഉപദ്രവിക്കാനുള്ള ഇതൊന്നും ആർക്കും എവിടെയും ഇതാക്കി കൊടുത്തിട്ടില്ല. അനുമോൾ പറഞ്ഞത് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടേക്കൊരു സംഭവം നടന്നു. അതിന്റെ ഇടയിൽ അനുമോളുടെ അമ്മയ്ക്ക് വിളിച്ചു ആര്യൻ. അത് കഴിഞ്ഞ് അനുമോളെ ചീത്ത വിളിച്ചു, തെറി വിളിച്ചു. അപ്പോഴാണ് അനുമോൾ പറഞ്ഞത്, എന്നെ ഇത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും പറയണം. ഞാൻ നിനക്കൊരു ജീവിതമുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും പറയാതിരുന്നത്. നീയും ജിസയിലും ഇവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് എന്നാണ് നമ്മുടെ അനുമോൾ പറഞ്ഞത്. ആര്യനും ജിസയിലും ഒരു പുതപ്പിന്റെ അടിയിൽ വെച്ചിട്ട് കിസ് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത് അനുമോൾ. അനുമോൾ ഇത് 2-3-4 തവണ കണ്ടിട്ടുണ്ടെന്നും അനുമോൾ അവിടെ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് പോലും ഇവർ നോക്കാറില്ലെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, പിന്നെ ഇവർ രണ്ടുപേരുടെ തല അങ്ങോട്ടും ഇങ്ങോട്ടും പോകും എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ ഈ കാര്യം റിവീൽ ചെയ്തതാണ് അനുമോൾ. ഈ കാര്യം ചോദ്യം ചെയ്യുന്നതിന്റെ ഇടയിൽ ആര്യൻ അനുമോളെ തല്ലാൻ വരുന്നുണ്ട്. പിടിച്ചു മാറ്റാൻ ജിഷിൻ നോക്കുന്നുണ്ട്. ഈ സംഭവം എടുത്തിട്ടത് ജിഷിനും മസ്താനിയാണ്. ഇവരുടെ പുതപ്പിന്റെ അടിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞത് ജിഷിനും മസ്താനിയാണ്. അതുകൊണ്ട് തന്നെ അനുമോൾ ഈ കാര്യം പറയാനുള്ള ആ കോൺഫിഡൻസ് കൂടിയെന്ന് പറയും. അപ്പം ആര്യനും അനുമോളും തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ച് അനുമോൾ ഓൾറെഡി ആര്യന്റെ പിന്നാലെ നടന്നു എന്നൊക്കെയാണ് ആര്യൻ പറയുന്നത്. അസൂയാണ് ആര്യൻ അനുമോൾക്ക് ജിസേൽ എന്നോട് നടക്കുന്നത് കൊണ്ട് എന്നൊക്കെയാണ് ആര്യൻ പറയുന്നത്. പക്ഷേ എന്തായാലും ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ചോദിക്കണം. കാരണം ഇത്രയും ക്യാമറകൾ ഉള്ളതല്ലേ, അവരെന്ത് ചെയ്യണോ എന്ത് ചെയ്യണോ അതൊന്നും ആരെയും ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ അനുമോളെ തല്ലാൻ വന്നത് എന്തായാലും ലാലേട്ടൻ ചോദിക്കണം. എന്തായാലും ആര്യനെതിരെ.